എനിക്കെതിരായി നോട്ടീസ് അയച്ച ജമായത്തെ ഹിന്ദ് അതിൻ്റെ സെക്രട്ടറി അവരുടെ പ്രസ്ഥാനത്തിൻ്റെ നയമെന്താണ് ലക്ഷ്യമെന്താണ് എന്ന് പ്രഖ്യാപിക്കണം അത് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ പ്രഖ്യാപിക്കണം ഈ കത്തിൻ്റെ അകത്ത് ഞാൻ കണ്ടില്ല ഞാൻ ഇന്ത്യ രാജ്യത്തിൻ്റെ മതേതര ജനാധിപത്യ പരമാധികാര സോഷ്യലിസ്റ്റ് മൂല്യങ്ങൾ എന്ന ദത്തമായ മൂല്യങ്ങൾ മുറുകെ പിടിക്കുന്ന ഒരാളാണ് ഇന്ത്യൻ ഭരണഘടന അപ്പോൾഡ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ അതിൽ പറഞ്ഞ സോഷ്യലിസ്റ്റ് ആശയം തൊഴിലാളി വർഗ രാഷ്ട്രീയം ഉൾക്കൊണ്ടുകൊണ്ട് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ ഈ സംഘടന ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കുന്നുണ്ടോ മതനിരപേക്ഷത അംഗീകരിക്കുന്നുണ്ടോ മറിച്ച് ഒരു മതരാഷ്ട്രവാദമാണോ അവരുടെ ലക്ഷ്യം എന്നതിനെ സംബന്ധിച്ച വ്യക്തത പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷമായിരിക്കണം എനിക്ക് നോട്ടീസ് അയക്കേണ്ടിയിരുന്നത് വ്യക്തിജീവിതത്തിലും പൊതുപ്രവർത്തനത്തിലും ഔപചാരിക ജീവിതത്തിലും എതിരാളികളുമായി ഏറ്റുമുട്ടുമ്പോഴും പെരുമാറുമ്പോഴും സഭ്യമായ പെരുമാറ്റവും വ്യക്തിപരമായ ആദരവും മാനിക്കാതെ ഞാൻ ആരോടും സംസാരിച്ചിട്ടില്ല സഖാവ് വി എസിന്റെയും സഖാവ് പിണറായിയുടെയും ഗവൺമെൻറുകളിൽ പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്യാനുള്ള അവസരം എനിക്ക് ലഭിച്ചിരുന്നു ഈ വകുപ്പുകൾ പരമാവധി ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു പ്രത്യേകിച്ച് വൈദ്യുതി പട്ടികജാതി പിന്നോക്ക സാംസ്കാരിക വകുപ്പുകളിൽ നൂതനമായ പദ്ധതികൾ ആവിഷ്കരിച്ചു കേന്ദ്ര സംസ്ഥാന ഗവണ്മെൻറ്റുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റി വിമർശനങ്ങളെ ഒരിക്കലും എതിരാളികളെ അപമാനിക്കുന്നതിനോ അവഹേളിക്കുന്നതിനോ അധിക്ഷേപിക്കുന്നതിനോ വേണ്ടി ഞാൻ നാളിതുവരെ ശ്രമിച്ചിട്ടില്ല ഒരു മാതൃകാപരമായ പൊതുപ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗം ഉൾക്കൊണ്ടുകൊണ്ടാണ് പൊതുജീവിതത്തിൽ എളിയ മേൽവിലാസം എനിക്ക് ലഭിച്ചു അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ അടുത്ത കാലത്ത് കെ പി കേശവ മേനോൻ അവാർഡ് അതിൻ്റെ ട്രസ്റ്റ് എനിക്ക് സമ്മാനിച്ചിട്ടുള്ളത് അതുകൊണ്ട് ഞാൻ ഏതെങ്കിലും രൂപത്തിൽ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഇതുവരെ അപമാനിക്കപ്പെട്ടിട്ടില്ല കമ്മ്യൂണൽ ഹാർമോണിയെ മത സൗഹാർദ്ദത്തെ അനിക്കുന്ന രൂപത്തിലുള്ള ഒരു വാക്കോ പ്രവൃത്തിയോ എൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല ഇതാണ് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത് എനിക്കയച്ച വക്കീൽ നോട്ടീസിൻ്റെ ഉള്ളടക്കത്തിലേക്ക് പരിപൂർണമായി കിടക്കാൻ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നില്ല പ്രധാനപ്പെട്ട ഭാഗം മിനിഞ്ഞാന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ വ്യക്തമായ ഭാഷയിൽ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ നല്ല രൂപത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട് മാത്രവുമല്ല പി ജയരാജനെ പോലുള്ള സി പി എമ്മിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർമാരും മറ്റ് സഖാക്കളും എൻ്റെ പരാമർശത്തെ ന്യായീകരിച്ചുകൊണ്ട് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ വ്യക്തതയും വരുത്തിയിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങളിലേക്ക് അധികം കടക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നാൽ നിയമപരവും സാങ്കേതികവുമായ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു പോകേണ്ടത് ആവശ്യമാണ് എനിക്കയച്ച വക്കീൽ നോട്ടിൽ സൂചിപ്പിച്ച കാര്യങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വസ്തുക്കൾക്ക് നിരക്കുന്നതല്ല ദൃശ്യമാധ്യമങ്ങൾ വഴി എൻ്റെ വീട്ടിൽ വെച്ച് നടത്തിയ പ്രതികരണങ്ങളെ തെറ്റായ രൂപത്തിൽ വളച്ചൊടിച്ചതാണ് ഞാൻ ഒരു പത്രസമ്മാളനവും നടത്തിയിട്ടില്ല ഒരു പത്രവാർത്ത ആർക്കും കൊടുത്തിട്ടുമില്ല പ്രായപരിധിയുടെ പേരിൽ സംഘടനാ ചുമതലകളിൽ നിന്ന് മാറിയതിനു ശേഷം ഇതുവരെ ഒരു പത്രസമ്മേളനവും ഞാൻ വിളിച്ചു ചേർന്നിട്ടില്ല എന്നാൽ ചില പ്രത്യേക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാമർശങ്ങൾ ദൃശ്യമാധ്യമ സുഹൃത്തുക്കൾ എൻ്റെ വീട്ടിൽ വന്ന സമയത്ത് ഞാൻ പറയാറുണ്ട് അങ്ങനെയാണ് ആറേ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ രാവിലെ ദൃശ്യമാധ്യമ സുഹൃത്തുക്കൾ സമയം ചോദിച്ച് എൻ്റെ വീട്ടിൽ വന്നു വന്ന കാര്യങ്ങൾ ചോദിച്ചപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് അതിലിവിടെ വന്ന ആൾക്കാരൊക്കെ അതിലുണ്ട് നമ്പർ വൺ വയനാട് കോൺഗ്രസ് നേതൃത്വ ക്യാമ്പിൽ നൂറ് സീറ്റിൽ കോൺഗ്രസ് അധികാരത്തിൽ വരും പാർട്ടിയുടെ നിലപാടെന്താണ് രണ്ട് ശബരിമല കേസിൽ അറസ്റ്റിലായി ജയിലിക്കഴിയുന്ന സി പി എം പ്രതിനിധികളുടെ പേരിൽ എന്തുകൊണ്ട് സംഘടനാ നടപടി സ്വീകരിക്കുന്നില്ല മൂന്ന് വള്ളാപ്പള്ളിയുടെ ന്യൂനപക്ഷ നിലപാടിനോട് എന്തുകൊണ്ട് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല ഇതാണ് നിങ്ങൾ ചോദിച്ച മൂന്ന് ചോദ്യം അതിനാണ് ഞാൻ മറുപടി പറഞ്ഞത് ഇതിൻ്റെ ഇടയിലാണ് ഒരു ടെലിവിഷൻ റിപ്പോർട്ടർ ഒരു ചെറിയ രൂപത്തിൽ പ്രകോപിതനായി വള്ളാപ്പള്ളിയുടെ പരാമർശത്തിൽ സി പി എമ്മിനെ വിമർശിച്ചത് ലീഗിനെയും ജമായത്തിനെയും എതിർക്കുന്ന നിലപാട് ആർ എസ് എസിന് അനുകൂലമാണെന്നും പ്രകോപിതനായി അദ്ദേഹം പറഞ്ഞു ഇതിനുള്ള മറുപടിയിലാണ് ജമായത്തിനെ കുറിച്ചുള്ള പരാമർശം നടത്തിയത് എന്നാൽ അന്നത്തെ ദൃശ്യമാധ്യമങ്ങളിൽ അതായത് ആറാം തീയതിത്തെ ഈ ഭാഗം ഒരു രൂപത്തിലും പ്രാധാന്യത്തോടു കൂടി വന്നിട്ടേയില്ല ഒരു ദൃശ്യമാധ്യമം മാത്രമാണ് അത് കൈകാര്യം ചെയ്തത് തൊട്ടടുത്ത ദിവസത്തെ ഒരു ദിനപത്രത്തിലും വാർത്ത വന്നിട്ടില്ല എന്നാൽ ഏഴ് ഒന്ന് രണ്ടായിരത്തി ആറിൽ ആ ദിവസം തന്നെ നേരത്തെ സൂചിപ്പിച്ച ദൃശ്യമാധ്യമ റിപ്പോർട്ട് ജമായത്തെ പ്രശ്നം മാത്രം എടുത്തു പറഞ്ഞ് പ്രതിപക്ഷ നേതാവിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി പിന്നീട് പ്രതിപക്ഷ നേതാവ് വിവാദമാക്കി തെറ്റിദ്ധാരണ പരത്തുന്ന രൂപത്തിൽ എൻ്റെ പ്രതികരണം തെറ്റായ വ്യാഖ്യാനം കൊടുത്തുകൊണ്ട് പ്രചരിപ്പിച്ചു മാറാട് വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത് വർഗീയ ധ്രുവീകരണം പ്രോത്സാഹിപ്പിക്കാനാണ് എന്ന വ്യാപക പ്രചരണം നടത്തി ഇതിനുള്ള മറുപടി നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിന് വൈകുന്നേരം അഞ്ചരയ്ക്കുള്ള പത്രസമ്മേളനത്തിൽ മാധ്യമ സുഹൃത്തുക്കളുടെ ചോദ്യത്തിന് മറുപടിയായി സംശയാതീതമായി വ്യക്തമാക്കപ്പെട്ടു അഭിപ്രായം പറയാനുള്ള എൻ്റെ സ്വാതന്ത്ര്യം ഭരണഘടനയുടെ ആർട്ടിക്കിൾ പത്തൊമ്പത് ഒന്നിൽ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട് ഫ്രീഡം സ്പീച്ചാണത് ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ ആൻഡ് സ്പീച്ച് മാത്രവുമല്ല ആശയ ആശയപ്രചരണം അത് ഭരണഘടന അമ്പത്തി ഒന്ന് എ ഇയിൽ കൃത്യമായി വ്യക്തമാക്കിയതാണ് ഈ രണ്ട് സംരക്ഷണവും ഭരണഘടനയുടെ ഭാഗമായിട്ടുള്ള ഈ രണ്ട് ആർട്ടുകളിൽ പറഞ്ഞ കാര്യങ്ങളെ വെച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ അഭിപ്രായം വ്യക്തമാക്കിയത്